B V three eighty കോഴികളെ വളർത്തുന്ന ആളുകൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ് കോഴികൾ തമ്മിൽ കൊത്തുകൂടുന്ന ഒരു പ്രശ്നം. ഇതിന് ആളുകൾ ചെയ്യുന്നത് ഒന്നുകിൽ ചുണ്ട് കരിക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ നെയിൽ കട്ടർ വെച്ചോ കട്ടർ വെച്ചിട്ടോ ഇതിൻ്റെ ചുണ്ട് കട്ട് ചെയ്ത് വിടുക എന്നുള്ള ഒരു കാര്യമാണ് സാധാരണ നിലയിൽ ആളുകൾ ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതിന് കൊടുക്കുന്ന തീറ്റയ്ക്കകത്തുള്ള ചെറിയ പൊടികൾ, ആ പൊടികൾക്കകത്താണ് ശരിക്കും ഇതിന് വേണ്ടതായിട്ടുള്ള വൈറ്റമിൻസ് ധാരാളം അടങ്ങിയിട്ടുള്ളത്. അത് ഒന്നും ഈ കോഴിക്ക് കൊത്തി തിന്നാൻ പറ്റാത്ത ഒരവസ്ഥ വരും. അപ്പോൾ ഇത് പരിഹരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗങ്ങളിലൊന്ന് ഒരു ഇഷ്ടിക നല്ല രീതിയിൽ നല്ലതുപോലെ ചുമന്ന നല്ലൊരു, നമ്മൾ പണിക്കൊന്നും ഉപയോഗിച്ചതൊന്നും ആകരുത്, അല്ലാതുള്ള നല്ല ഒരു ഇഷ്ടിക എടുത്തിട്ട് ഈ കൂടിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ചുമപ്പ് എവിടെ കണ്ടു കഴിഞ്ഞാലും കോഴികൾ ഇതിൽ കൊത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ഇഷ്ടികയുടെ മണ്ടയ്ക്കാകും ഇതിൻ്റെ പ്രയോഗം മുഴുവനും. അത് തമ്മിൽ കൊത്തുന്ന ആ ഒരു ശീലം മാറ്റിയിട്ട് ഇഷ്ടികയുടെ മുകളിൽ കൊത്തുകയും ചെയ്യും. നമ്മൾ ചുണ്ട് കട്ട് ചെയ്യേണ്ട കളയേണ്ട ആവശ്യവുമില്ല. ഇതിൻ്റെ ചുണ്ടിൻ്റെ മൂർച്ച ഇതിൽ പ കുറേ പ്രാവശ്യം കൊത്തിക്കഴിയുമ്പോൾ ഇതിൻ്റെ ചുണ്ടിൻ്റെ മൂർച്ച തന്നെ മാറുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ചുണ്ട് കട്ട് ചെയ്യാതെ തന്നെ ഇതിൻ്റെ പരസ്പരം ഉള്ള കൊത്ത് നമുക്ക് നിർത്താൻ സാധിക്കും. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ പക്കൽ ഇതുപോലുള്ള ടിപ്സ് വല്ലതുമുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പം ഇനിയും ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം.